ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് റെസിപ്പി വീഡിയോ അല്ല, ഇന്ന് കേക്കിൻ്റെ ഓർഡറും പിന്നെ തിരക്കും കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ രാവിലെ തന്നെ ദോശയൊക്കെ അരക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ തന്നെ ഉച്ചക്കത്തെ ചോറും ഉണ്ടാക്കുന്നുണ്ട്. ഈ ദോശ തേങ്ങയും അരിയും പിന്നെ ചോറും ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിന്, അപ്പോൾ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇത് പൊങ്ങാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ദോശക്കല്ലിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ദോശ ചുട്ടെടുക്കുക. ദോശ ഇങ്ങനെ പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ദോശ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് ദോശ കല്ലിൽ നിന്ന് എടുക്കാം. അപ്പോൾ അതിൻ്റെ അടുക്കം തന്നെ ഞാൻ കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു ടോൾ കേക്കാണ്, 1 കിലോൻ്റെ ടോൾ കേക്കാണ്. അപ്പോൾ 6 ഇഞ്ചിലാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. കേക്കെല്ലാം ഞാൻ രാത്രിയെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇത് ഗ്രൂം ടു ബിക്കുള്ള ഒരു കേക്കാണ്. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് അര കിലോ അര കിലോ 2 പ്രാവശ്യമായിട്ട് 6 ഇഞ്ചിൽ ഞാൻ ഉണ്ടാക്കിയത് ഇത്. അപ്പോൾ ഇത് ലെയറാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ അടുക്ക് തന്നെ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേക്കിൻ്റെ അടിയിൽ ബേസിലേക്ക് കുറച്ച് ക്രീം പരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നുള്ളത് 2 വാനില കേക്കാണ്. അപ്പോൾ ഇതൊരു ഗ്രൂം ടു ബി കേക്കാണ്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്കിലേക്ക് കുറച്ച് സ്ട്രോബെറി ക്രഷ് ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രോബെറി ക്രഷെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ ലെയറും ചെയ്തെടുക്കുക. അപ്പോൾ മൊത്തം 6 ലെയർ വരുന്നുണ്ട് 6 ഇഞ്ചിൽ ഉണ്ടാക്കിയതുകൊണ്ട്. അപ്പോൾ ലെയറെല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നില്ല.
അപ്പോൾ അത് രണ്ടാമത്തെ കേക്കും ഞാൻ ക്രം കോട്ട് ചെയ്യാനെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 1.5 kgൻ്റെ ഒരു കേക്കാണ് ഇത്. അപ്പോൾ ഇതും വാനില കേക്ക് തന്നെയാണ്. ഇത് കല്യാണ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഡ്രസ്സ് കൊണ്ടുപോകുമ്പോൾ കൊടുക്കാനുള്ളൊരു കേക്കാണ്. ഇത് അവർ പറഞ്ഞിട്ടുണ്ടത് വൈറ്റ് ആൻഡ് ലാവൻഡർ കളറാണ്. അപ്പോൾ ഈ കേക്കിനെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് കേക്കും ക്രം കോട്ട് ചെയ്തിട്ടുണ്ട്. ഇതും ഇനി ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് ഉച്ചക്കേക്കുള്ള ഞാൻ ഇന്ന് മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ തന്നെ മുട്ട ബിരിയാണി ഉണ്ടാക്കുന്നത്. അതും ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട് വീഡിയോ ആണ്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണിത്.
ബോധം കെടുത്തുന്ന മരുന്ന്.
ഉള്ളിയെല്ലാം വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മസാലയെല്ലാം പൊടികളെല്ലാം ചേർത്തെടുത്തിട്ടുണ്ട്. തക്കാളിയെല്ലാം ചേർത്ത് കൊടുത്തിന്. അതിന് ശേഷം ചോറിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ബാസ്മതി അരിയിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മളെ തനിമ അരിയിലും ഉണ്ടാക്കാം. അപ്പോൾ ഞാനിന്ന് തനിമ അരിയിൽ ഉണ്ടാക്കിയത്. ചോറെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സാക്കിയിട്ട് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുമാണ്. കുക്കറെല്ലാം വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നല്ല പണിയുള്ള സമയത്ത് ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി കുട്ടികൾക്ക്. ഇനി ഇതൊന്ന് മൂടി വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ ചോറ് വേകുന്ന സമയത്ത് ഞാനിവിടെ ഒരു കേക്കിൻ്റെ ഗ്രൂം ടു ബി കേക്കിൻ്റെ പണിയെല്ലാം തീർത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രോസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ബ്ലാക്ക് ഫോണ്ടന്റ് കൊണ്ട് ഇതുപോലെ കോളർ ഇതുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഗ്രൂം ടു ബി ടോപ്പറെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കേക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി മറ്റേ കേക്ക് ഞാൻ ഫ്രോസ്റ്റിങ് ചെയ്യാൻ വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കണം. അപ്പോൾ ചോറിൻ്റെ ഒരു വിസിൽ വന്നിട്ടാകുമ്പോൾ ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചക്ക് കഴിക്കുന്നതിന് മുമ്പ് തുറന്ന് നോക്കാം. അപ്പോൾ കുറച്ച് സെറ്റായിട്ട് വരും. അപ്പോൾ ഈ കേക്കും ഇനി ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടും രാത്രിയിലേക്കുള്ള കേക്കാണ്. അപ്പോൾ അതാ ഉച്ചക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കറക്റ്റ് വേവാന്നായിട്ടുണ്ടത്. നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കൂടുതലൊന്നും ആയിട്ടാ.
ചോറ് കഴിച്ചതിന് ശേഷം ഇനി അതിലേക്ക് ഫ്ലവറെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇതുപോലെയുള്ള കേക്കാണ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇത് ലാവൻഡർ കളറിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഫ്ലവേഴ്സും ബോൾസെല്ലാം ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് കേക്കിന്റെയും പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഡെലിവറി ചെയ്യാൻ പോകാനുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ bye, take care, thank you.